ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പാപ്പിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ രാവിലെ കഴിക്കാൻ ഉപ്മാവ് ഉണ്ടാക്കിയതാണ്. നമുക്ക് ഉച്ചക്കലേക്കുള്ള ചോറായിട്ടുണ്ട്. ഇനി ഉച്ചക്കലേക്ക് എന്തെങ്കിലും കറി വയ്ക്കണം. അവിടെയുള്ളത് ചെറുപയറാണ്. അപ്പോൾ അതിനെ വേവിച്ചെടുത്ത് ഒന്ന് കടഞ്ഞെടുത്താൽ പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രം ഉണ്ടെങ്കിൽ മതി. പിന്നെ ചായയും വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പാപ്പി എണീക്കുമ്പോഴേക്ക് ഈ ചായ കുടിക്കട്ടെ. അപ്പോഴേക്ക് നമ്മുടെ ചോറൊക്കെ വന്നപ്പോൾ അതൊക്കെ അവിടെ കമിഴ്ത്തി വെച്ച് കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ പാപ്പിൻ്റെ കാര്യങ്ങളുമായിട്ട് നമുക്ക് അങ്ങനെ ഇരിക്കാമല്ലോ. ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് അവിടെ ഇവിടെയായിട്ട്. നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റ് എന്തോ ചിന്തിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും കുറേ തുണിയുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഞാൻ അലക്കി വെച്ചു. മെഷീനുള്ളത് കൊണ്ട് വല്ലാത്തൊരു ഉപകാരം തന്നെയാണ് കേട്ടോ. എന്തായാലും എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്ന് വെച്ചാൽ മെഷീനില്ലെങ്കിൽ ഈ തുണികളൊക്കെ കൊണ്ട് പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകണം. നമ്മളത് ചെയ്തത് തന്നെയാണ്, പുതുമയുള്ള കാര്യമല്ല. എന്നാലും ഇപ്പോൾ മെഷീൻ കിട്ടിയപ്പോൾ ഒരുപാട് സഹായമാണ്. നമുക്ക് പാപ്പിനെ ഇവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇവൾ ഉറങ്ങണ സമയത്തോ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പകലാണെങ്കിൽ ഈ കുട്ടി ഉറങ്ങില്ല. ഇപ്പോഴാണെങ്കിൽ രോഷി രാവിലെ എട്ട് മണിക്ക് പോയാൽ എട്ട് മണിക്ക് വരുള്ളൂ. പിന്നെ ഞാനും പാപ്പിയും മാത്രമായി. ഒറ്റയ്ക്കിരിക്കണതൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന്? പാപ്പിയും ഞാനുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കണ സമയത്താണ് നമ്മുടെ മനസ്സിൽ ഓരോരോ ചിന്തകൾ ഇങ്ങനെ കടന്നുകൂടിക്കൊണ്ട് വരുന്നതല്ലേ. നാളത്തെ ചിന്തകൾ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കടന്നുകൂടും. പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് ഇതാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാപ്പിനെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് കുറേ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് അവർക്ക് തന്നെ വലിയൊരു സപ്പോർട്ടാവും. നമ്മൾ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. അവർ പറയണോ കേൾക്കണോ എന്നൊന്നും നമ്മൾ നോക്കണ്ട. അവർ കേൾക്കണ വരെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതേപോലെ അവർ ചെയ്യണ വരെ ചെയ്യിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായാലും ശരി. ഇപ്പോൾ വെള്ളം ഗ്ലാസ്സൊന്നും പിടിച്ച് വെള്ളം കുടിക്കാത്ത കുട്ടികളാണെങ്കിൽ നമ്മൾ ഗ്ലാസ്സിൽ വെള്ളം കൊടുക്കണം. ചിലപ്പോൾ താഴെ പോവാതിരിക്കാൻ ഡ്രസ്സ് മാറ്റി കൊടുക്കണം, തുടച്ച് വിടണം. അങ്ങനെ കുറേ പണി കിട്ടുകയാണെങ്കിൽ കൂടിയിട്ട് അത് നമ്മൾ കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്ത് കൊടുക്കണ സമയത്ത് അവരത് കറക്റ്റായിട്ട് വരും. അങ്ങനെ തന്നെയാണ് എനിക്കുള്ള അനുഭവം. ഞാൻ പാപ്പിനെയൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളെ ഇങ്ങനെ ചെയ്യിച്ച് ചെയ്യിച്ച് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു കൊണ്ടേയിരിക്കും. അവൾ ചില സമയമൊക്കെ നന്നായി ശ്രദ്ധിച്ച് കേൾക്കും. ചില സമയം ആ ആരടുത്തോ പറയണമെന്ന് പറഞ്ഞിട്ട് അവളിരിക്കും. അപ്പോൾ കുറേ സമയമൊക്കെ ഇങ്ങനെ താഴെ തന്നെ ഇരുത്തിയിട്ടാണ് നമ്മളിപ്പോൾ ഇവളെന്താക്കുക, ചെയറിലിരിക്കണ സമയത്താണ് ഇവൾ കഴുത്തൊക്കെ ചരിച്ച് വെക്കാറുള്ളത്. ഇടയിൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇടയിൽ മാത്രം ചെയറിലിരിക്കുകയാണെങ്കിലും കഴുത്തൊക്കെ ചരിച്ച് വെക്കാറുള്ളൂ. അല്ലെങ്കിൽ നോർമലായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യും. അഥവാ താഴെ ഇരിക്കുകയാണെങ്കിൽ നല്ലപോലെ തന്നെ കഴുത്തൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അഥവാ താന്ന് പോയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നിവർത്തി മേലെയും വെക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും മാറില്ല എന്ന് പറയണ ഒരു അവസ്ഥയായിരുന്നു പാപ്പി. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം, പഴയ പാപ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു മുഖം നോക്കിയാൽ തന്നെ ഒരു എന്താ പറയുക, എടുത്ത് അറിയും ഇതൊരു വയ്യാത്ത കുട്ടിയാണ്, ഈ കുട്ടീനെ കൊണ്ടൊന്നും പറ്റില്ല, അവൾക്ക് കാഴ്ചയില്ല, അങ്ങനെ നമ്മൾ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയും. പക്ഷേ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ അവളെ നോക്കിയാലൊന്നും പെട്ടെന്ന് എനിക്കറിയണില്ല, ഞാൻ ഡെയിലി കണ്ടുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ നല്ലൊരു മുഖത്ത് തന്നെ നല്ലൊരു പ്രസന്നതയും ഒരു മെച്യൂരിറ്റിയൊക്കെ വന്നൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ, നമ്മുടെ പാപ്പിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ കമൻറ്റ് ഇടണം. ഇപ്പോൾ ഞാൻ ഇവിടെ ബെഡിലൊക്കെ കുറച്ച് നേരം ഇവിടെ കിടത്തിയിട്ടുണ്ടായിരുന്നു. കിടത്തി കഴിഞ്ഞപ്പോൾ ശരി എണീറ്റ് ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഇരുത്തിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം കൈ വെച്ച് ക്ലാപ്പൊക്കെ അടിച്ചപ്പോഴേ അവളും അതേപോലെ സ്പീഡിൽ ചെയ്യുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ചെയ്യണത് അവൾക്ക് ചെയ്യണം എന്ന് ആഗ്രഹം തോന്നണത് തന്നെ വലിയ കാര്യമല്ലേ. ചെയ്യാൻ കിട്ടണോ ഇല്ലയോ അതറിയാം, അത് വേ അത് എന്തായാലും അവൾ ശ്രമിക്കണത് തന്നെ വലിയൊരു കാര്യം. അപ്പോൾ ആ ശ്രമങ്ങൾ ഒരിക്കലും പാഴായി പോവില്ലല്ലോ. നമ്മുടെ പാപ്പി അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ചേച്ചി വന്നിട്ടില്ല ചേച്ചി വന്നിട്ടില്ല എന്ന്. പിന്നെ എനിക്ക് ആകെ കൂടിയ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇവളെ എടുത്തു കൊണ്ട് പോകാനും നിർ ഇങ്ങനെ എന്താ പറയുക പുറത്ത് ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. എൻ്റെ ആരോഗ്യസ്ഥിതി കൊണ്ടായിരിക്കാം അങ്ങനെ ഇതാവണത് എന്ന് എനിക്ക് തോന്നണു. എന്താ ചോദിച്ചാൽ ആരും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ പാപ്പിനെ ഒറ്റയ്ക്ക് ഇങ്ങനെ എടുത്ത് പൊക്കുക, അതേപോലെ ഇതൊക്കെ ചെയ്യണ സമയത്ത് ഭയങ്കര കഷ്ടമായിട്ട് തന്നെ തോന്നും. പക്ഷെ അവളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ അവൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കൈ അവിടെ കുത്തിയിരിക്കണുണ്ട്, അപ്പോൾ ആ കൈനെയൊക്കെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് ഇരുത്തിയൊക്കെ നോക്കി. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഉച്ചയ്ക്ക് ചോറ് ചെറുപയർ, ഞാൻ പറഞ്ഞില്ലേ ചെറുപയർ വെറുതെ കടഞ്ഞെടുത്തു, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അതെല്ലാം കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ മുറ്റവും തന്നെയൊക്കെ അടിച്ച് നാല് മണിക്ക് ചായയും കുടിച്ച് ആറ് മണിയാകുമ്പോൾ വിളക്കൊക്കെ വെച്ച് കണ്ട തമ്പാട്ടി കുറിയൊക്കെ നെറ്റിയിലിട്ടിരിക്കണം. അങ്ങനെ ഇട്ടിട്ട് എന്നെ ഇങ്ങനെ ചാരി ഇരുത്തിയിട്ട് കാലെല്ലാം താഴെ പതിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. വീഡിയോ എടുക്കാൻ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. രോഷിനെ കാത്തിരിക്കുകയാണ്. ഒരു ഏഴ് ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ണിൽ കണ്ണാട വെ അന്ന് വെച്ചിട്ടില്ല, കുറച്ച് സമയമൊക്കെ വെച്ചിട്ടുള്ളൂ. കാരണമൊന്നുമല്ല, അവളുടെ ഒരു കണ്ണിൽ ഈ നമ്മുടെ അവിടെ കമ്പിട്ടാൻ കുരു എന്ന് പറയും, കണ്ണിലൊരു കുരു വരില്ലേ, ആ സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവൾക്കത് കണ്ണാട വെക്കുന്ന സമയത്ത് അതിൽ മുട്ടുമ്പോൾ വേദനിക്കുകയാണ് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവളതിനെ വേഗം അഴിച്ച് എൻ്റെ കയ്യിൽ തരുന്നുണ്ട്, അല്ലെങ്കിൽ താഴെ എടുത്ത് എറിയണതാണ് ഇപ്പോൾ എൻ്റെ കയ്യിലൊക്കെ തരുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിച്ചിരുത്തുന്ന സമയത്ത് ഒറ്റയ്ക്ക് തന്നെ എണീറ്റ് നിൽക്കാനൊക്കെ ശ്രമിക്കുകയാണ്. അപ്പോൾ അവൾ ശ്രമിക്കണത് കണ്ടപ്പോൾ ഒന്ന് പൊക്കി വിട്ടെന്ന് മാത്രമേ ഉള്ളൂ.
എന്തായാലും പതുക്കെ നമുക്ക് ഇതെല്ലാം ശരിയാവുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിധി എഴുതിയ മക്കളാണ് ഇങ്ങനത്തെ സെറിബ്രൽ പൾസി കുട്ടി പൾസി കുട്ടികളൊക്കെ അല്ലേ? അപ്പോൾ അവർക്ക് മാറ്റം വരണമെങ്കിൽ പതുക്കെ മാറ്റം വരുവുള്ളൂ. ആ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ കണ്ടെത്തുക, സന്തോഷിക്കുക. സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും നമ്മൾ സങ്കടപ്പെട്ടും വിഷമിച്ചും ഇനി എന്ത് എന്നൊരു ചോദ്യത്തിന് ആൻസർ ഇല്ലാതെ തന്നെ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങളെന്ന് പറയുന്നത് ഇവരുടെ കുഞ്ഞു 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 മാറ്റങ്ങളാണ്. ആ കുഞ്ഞു മാറ്റങ്ങൾ നമ്മൾ വലിയ മാറ്റങ്ങളായി കണ്ട് അവർ ശരിയാവും, അവർ നാളെ ഓക്കെ ആവും, റെഡി ആവും എന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കും സന്തോഷം കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ അവളുടെ അടുത്ത് ചെയ്തുകൊണ്ടിരുന്നത് റിമോട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഞാൻ ടി വിൻ്റെ ചാനൽ മാറ്റും പോലെ കാണിക്കും. കാണിക്കുന്ന സമയത്ത് അവൾ കറക്റ്റായിട്ട് ആ റിമോട്ടിൽ പിടിക്കും. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ കയ്യിലാക്കും. അപ്പോൾ ഇവൾ കണ്ടിട്ടാണോ കാണാതെയാണോ എന്ന് എനിക്കറിയണ്ട. അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തെ കയ്യിലാക്കി പിടിക്കും. അപ്പോഴും അവൾ ആ കയ്യിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ടേക്കാക്കിയിട്ട് പിടിക്കും. ഞാൻ എവിടെയൊക്കെ കൊണ്ടുപോകണോ കൈയൊക്കെ ആ ഭാഗത്തേക്കാക്കിയിട്ട് കൈ കൊണ്ട് പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ ഡെയിലി നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് എന്തായാലും ഇതാവും. അപ്പോൾ നമ്മൾ ഒരിക്കലും വിഷമിക്കുക, തളർന്നിരിക്കുക, അയ്യോ നമുക്ക് ഇങ്ങനത്തെ മക്കളാണ്, നമ്മളിനി എന്താണെന്നുള്ളത് ചിന്തിക്കാതെ അവർക്ക് വേണ്ടിയ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്തു കൊടുക്കുക. എനിക്ക് ഇവളെ എടുത്ത് പുറത്ത് കൊണ്ടുപോകാനും നടത്തിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുത്ത് സന്തോഷത്തോടെ തന്നെ പോകണം എന്തായാലും. അപ്പോൾ ഇന്ന് പാപ്പിനെ മാത്രമാണ് ഇതിൽ. അപ്പോൾ എന്തായാലും ചിലപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ ഓഫാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ആരും കാണാതെ പോവല്ലേ, വീഡിയോ എല്ലാവരും കണ്ട് അഭിപ്രായങ്ങളും എഴുതി അറിയിക്കണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ആയിരിക്കും യൂട്യൂബ് നമുക്ക് വീഡിയോ റെക്കമെൻഡ് ചെയ്ത് പല ആളുകളിലേക്കും എത്തിക്കുക. അത് നമുക്ക് വലിയൊരു സഹായമാവും. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് വരുമാനം കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസമൊക്കെ ആയിട്ടുണ്ട്. ഈ മാസം ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഇന്നിപ്പോൾ ഇരുപത്തി ആറ് ആ ഇരുപത്താറാം തീയതി എന്തോ ആയില്ലേ, ഒരു ആറ് ഡോളർ എന്തോ കയറിയിട്ടുണ്ട്, അത്രയേ കയറിയിട്ടുള്ളൂ. വീഡിയോസൊന്നും റീച്ചും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. എന്നെങ്കിലും ഒരു നല്ല കാലം വരും നമ്മുടെ യൂട്യൂബിന്. പക്ഷേ യൂട്യൂബിൽ റീച്ച് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും യൂട്യൂബ് ഒരിക്കലും വിടില്ല കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ പാപ്പിൻ്റെ ജീവിതത്തിലെ വഴികാട്ടി യൂട്യൂബ് തന്നെയാണ്. യൂട്യൂബിൽ വന്ന ശേഷം മാത്രമാണ് അവൾക്ക് എന്താ പറയുക, കുറേ നല്ല നല്ല കാര്യങ്ങൾ മാത്രം സംഭവിച്ചിട്ടുള്ളൂ. വരുമാനം കിട്ടണതുമില്ലാത്തതും രണ്ടാമത്തെ കാര്യം.